അയാളിൽ എനിക്ക് അവകാശങ്ങളൊന്നുമില്ലെന്നറിയാം. എങ്കിലും അയാളുടെ ലോകം എന്റെ മാത്രം സ്വകാര്യമാണ്. പലപ്പോഴും ദൂരെ നിന്ന് കാണുന്ന ഒരു നല്ല സ്വപ്നം പോലെയാണ് അയാൾ. ആ ചിരി, ആ വാത്സല്യം, ആ ശ്രദ്ധ, അതെല്ലാം എന്റെ മനസ്സിൽ ഒരു മായാത്ത ചിത്രമായി പതിഞ്ഞുകിടക്കുന്നു. അയാളുടെ ഓരോ നിമിഷവും ഓരോ വാക്കുകളും എന്റേതല്ലാതിരിക്കാം. പക്ഷേ ആ നിമിഷങ്ങൾ എന്റെ ഹൃദയത്തിൽ സൃഷ്ടിക്കുന്ന അനുഭൂതി, അതെനിക്കു മാത്രമായി അയാൾ തരുന്നതാണ്. സന്തോഷങ്ങളിൽ മാത്രമല്ല, അയാളുടെ പരിഭവങ്ങളിലും ദേഷ്യത്തിലും ഞാനൊരു ഉടമസ്ഥാവകാശം കണ്ടെത്തുന്നു. അത് മറ്റാർക്കും നൽകാനില്ലാത്ത, എന്നിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്നേഹമാണ്. നിയമപരമായി എനിക്ക് അവകാശമില്ലാത്ത എല്ലാം എന്റേതാണെന്ന് മനസ്സ് പറയുന്നു. അയാളുടെ സമയവും ചിരിയും പരിഗണനയും ദേഷ്യവും അതെല്ലാം എനിക്ക് സ്വന്തമാണ്. അയാളും. കാരണം ആരും കാണാത്ത, അളക്കാൻ കഴിയാത്ത ഒരാത്മബന്ധം ഞാനും അയാളുമായി.